പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശികയില്ലാതെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഒ.ആർ. കേളു. മന്ത്രിയെന്ന ചുമതലയിൽ നിയമസഭയിലെ അദ്ദേഹത്തിന്റെ ആദ്യ മറുപടിയായിരുന്നു ഇത്. 2024-25 വർഷം പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് ആനുകൂല്യങ്ങൾക്കായി 223 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഇതിൽ 46 കോടി രൂപ വിതരണം ചെയ്തു. കുടിശ്ശിക വിതരണത്തിനായി അധിക ധനസഹായം ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചു വരുന്നതായി മന്ത്രി നിയമസഭയിലെ ചോദ്യത്തിന് മറുപടി നൽകി.
5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് തുക പൂർണ്ണമായും സംസ്ഥാന ഗവൺമെന്റാണ് സാർ വഹിച്ചു വരുന്നത്. 21-22 അധ്യയന വർഷം മുതൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീം മുഖേനയാണ് അനുവദിച്ചു വരുന്നത്. കേന്ദ്ര സർക്കാർ ഈ നിബന്ധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച് സാങ്കേതിക സഹായം നൽകുവാൻ കേന്ദ്ര സർക്കാർ കാലതാമസം വരുത്തിയത് കാരണം സ്കോളർഷിപ്പ് കുടിശ്ശികയാകുന്ന സാഹചര്യമുണ്ടായി. സാങ്കേതിക സഹായം ലഭ്യമായ ഉടൻ തന്നെ കുടിശ്ശിക അടക്കമുള്ള മുഴുവൻ തുകയും വിതരണം ചെയ്യുവാൻ നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്. 2024-25 വർഷം പട്ടികജാതി വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് ഇ ഗ്രാന്റ് ആവശ്യത്തിനായി 223 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതിൽ നിന്നും 30 കോടി രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് സാർ. ഇതിനായി അധിക ധനസഹായം ലഭ്യമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കുടിശ്ശിക വരുത്താതെ വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.